ഇപ്പോൾ കുറച്ച് നാളായി ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന BunMaska യും ഇറാനി ചായയാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കുന്നത്. ഇറാനി ചായ ഒരു സ്പെഷ്യൽ ഹൈദരാബാദി ദം ചായയാണ്. ആദ്യം നമുക്ക് IraniChai റെഡിയാക്കാം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് വെള്ളം, രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടി, ഒരു ടീസ്പൂൺ പഞ്ചസാര, ഇതെല്ലാം ഒരു സോസ് പാനിലേക്ക് ഇട്ട് സോസ് പാൻ മൂടി വെച്ച് ബിരിയാണിക്ക് ദം ഇടുന്നത് പോലെ ഒട്ടും ആവി പുറത്തു പോവാതിരിക്കാൻ മൈദയോ ഗോതമ്പ് പൊടിയോ കുഴച്ച് ഇതുപോലെ പാത്രത്തിന്റെ ചുറ്റും ഒട്ടിച്ച് ഒരു ഇരുപത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ചായ തിളപ്പിക്കണം. ഈ ടൈമിൽ അര ലിറ്റർ പാലിലേക്ക് നാല് ഏലക്കായ ചതച്ചിട്ട് പാല് തിളപ്പിച്ച് കാൽ ലിറ്റർ ആവുമ്പോൾ മിൽക്ക് മെയ്ഡ് ചേർത്ത് ഇളക്കി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇരുപത് മിനിറ്റിന് ശേഷം ചായയുടെ ദം പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. സെർവിംഗ് ഗ്ലാസിന്റെ കാൽ ഭാഗത്തോളം ഈ ടീ ഡിക്കോഷൻ ഒഴിച്ചതിന് ശേഷം പാലൊഴിച്ച് മിക്സ് ചെയ്യാം. മധുരം നോക്കി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി BunMaska യിലേക്കുള്ള ക്രീം റെഡിയാക്കാൻ ഒരു ബൗളിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള അമ്പത് ഗ്രാം ഉപ്പില്ലാത്ത ബട്ടർ ഇട്ട് നല്ല പോലെ ബീറ്റ് ചെയ്ത് ക്രീം ടെക്സ്ചർ ആവുമ്പോൾ കാൽ ടീസ്പൂൺ വാനില എസൻസും മിൽക്ക് മെയ്ഡും ചേർത്ത് ഒന്നുകൂടി ബീറ്റ് ചെയ്യണം. നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി BunMaska യിലേക്കുള്ള ബണ്ണ് കട്ട് ചെയ്ത് ക്രീം രണ്ട് സൈഡും തേച്ചതിന് ശേഷം ക്ലോസ് ചെയ്ത് ബണ്ണിൻ്റെ സൈഡിലെല്ലാം ക്രീം തേച്ച് കൊടുക്കാം. നമ്മുടെ BunMaska യും ഇറാനി ചായയും റെഡി ആയിട്ടുണ്ട്. ചെയ്ത് നോക്കാത്തവരൊക്കെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. സംഗതി സൂപ്പർ ടേസ്റ്റാണ്.